Hello, welcome to Aifer Education. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് KTET category 3-ലെ Geography വരുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കായിട്ടുള്ള structure and composition of atmosphere എന്നുള്ള ടോപ്പിക്കാണ്. നമ്മുടെ ഈ ഒരു KTET category 3യുടെ ക്വസ്റ്റ്യൻസ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഒരുപാട് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഈ ഒരു ടോപ്പിക്കിൻ്റെ അകത്തുനിന്ന് വരുന്നതാണ്. നമ്മുടെ അറ്റ്മോസ്ഫിയറിനെ കുറിച്ചും സ്പെഷ്യലായിട്ട് ഈ ഒരു structure and composition of atmosphere എന്ന് പറഞ്ഞ ടോപ്പിക്കിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് KTET category 3-ൽ വന്ന് കണ്ടിട്ടുള്ളതാണ്. ഈ ഒരു ടോപ്പിക്കാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതിൽ അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, atmosphere is the mixture of gases, water vapour, dust particles etcetera that covers earth. അതായത് എർത്തിൻ്റെ സർഫസിൻ്റെ മുകളിൽ വാട്ടർ വേപ്പറും ഡസ്റ്റ് പാർട്ടിക്കിൾസും ഗ്യാസസും ഒക്കെ ഉള്ള ഒരു ബ്ലാങ്കറ്റ് പോലെ ആക്ട് ചെയ്യുന്ന ഒരു ഭൂമിയുടെ പുതപ്പ് എന്നൊക്കെ നമ്മൾ പറയുന്ന ഒരു സംഭവമാണ് നമ്മൾ അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ അറ്റ്മോസ്ഫിയറിൽ എന്തൊക്കെയുള്ളത് നമ്മൾ പറഞ്ഞു, gases, water vapour, dust particles ഒക്കെ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതിലുള്ള ഈ ഒരു ഇത്രയും പാർട്ടിക്കിൾസിൻ്റെ ഒരു കോമ്പിനേഷൻ, അതിൻ്റെ അളവ്, അതിനൊക്കെയാണ് നമ്മൾ കോമ്പോസിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ നമ്മൾ കൂടുതലായിട്ട് കാണപ്പെടുന്നത് ഗ്യാസസ് ആണ്. അതിൽ തന്നെ നൈട്രജനും ഓക്സിജനുമാണ് അറ്റ്മോസ്ഫിയറിൽ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്ന രണ്ട് ഗ്യാസസ്. ഈ രണ്ട് ഗ്യാസസും നൈട്രജനും ഓക്സിജനും മാത്രം അറ്റ്മോസ്ഫിയറിൻ്റെ 99% കവർ ചെയ്യുന്നുണ്ട്. 99% ആണ് നൈട്രജനും ഓക്സിജനും അറ്റ്മോസ്ഫിയറിൽ കവർ ചെയ്യുന്നത്. അപ്പോൾ ഇത് തന്നെ കൂടാതെ ഈ ഒരു നൈട്രജനും ഓക്സിജനും അല്ലാതെ argon, carbon dioxide, neon, helium ഇത്രയും വാതകങ്ങളും പിന്നീട് വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് നൈട്രജനും ഓക്സിജനുമാണ്. അതുപോലെ തന്നെ carbon dioxide, argon, neon, helium ഇത്തരം വാതകങ്ങളുടെയും ട്രേസസ് നമ്മുടെ അറ്റ്മോസ്ഫിയറിൽ കാണപ്പെടുന്നുണ്ട്. അപ്പം അറ്റ്മോസ്ഫിയറിലുള്ള മേജർ കോമ്പണൻസ് ആണ് gases, water vapour, dust particles, ഇതൊക്കെയാണ് വരുന്നത്. അപ്പം നമ്മൾ പറഞ്ഞു മേജർ പാർട്ടിക്കിൾസ് നമ്മൾ പറഞ്ഞു. ഇതിൽ ഗ്യാസസ് നൈട്രജനാണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന, ലൈക്ക് അറ്റ്മോസ്ഫിയറിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകമാണ് നൈട്രജൻ. ഈ നൈട്രജൻ്റെ അളവ് എന്ന് പറയുന്നത് 78% ആണ്. അറ്റ്മോസ്ഫിയറിൽ 78% കാണപ്പെടുന്നത് നൈട്രജനാണ്. പിന്നീട് സെക്കൻഡായിട്ട് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകമാണ് ഓക്സിജൻ. ഈ ഓക്സിജൻ്റെ അളവ് എന്ന് പറയുന്നത് 21% ആണ്. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നൈട്രജനും ഓക്സിജനോട് ചേർത്തിട്ട് അറ്റ്മോസ്ഫിയറിൽ 99% കാണപ്പെടുന്നുണ്ട്. അതായത് അറ്റ്മോസ്ഫിയറിൻ്റെ 99% കാണപ്പെടുന്ന വാതകം നൈട്രജനും ഓക്സിജനുമാണ്. പിന്നീട് വരുന്നത് ആർഗൺ ഉണ്ട്. ആർഗൺ എന്ന് പറയുമ്പോൾ 0.93% ആണ് ആർഗൺ വരുന്നത്. പിന്നീട് വരുന്നത് കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് എന്ന് പറയുന്നത് 0.04% ആണ്. അപ്പം ഇത്രയാണ് അന്തരീക്ഷത്തിൽ നമ്മുടെ അറ്റ്മോസ്ഫിയറിൽ കാണപ്പെടുന്ന മേജറായിട്ടുള്ള ഗ്യാസസ്. ഇനിയും നേരത്തെ പറഞ്ഞ പോലെ ആർഗണും ഹീലിയം, മീഥേനൊക്കെ പോലെയുള്ള വാതകങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നാലെണ്ണം ഇമ്പോർട്ടൻ്റ് ആണ്. ഏറ്റവും കൂടുതൽ അളവിൽ കാണപ്പെടുന്ന ഈ നാലെണ്ണവും അതിൻ്റെ പെർസെൻറ്റേജും അതിൻ്റെ അളവും നിങ്ങൾ ഓർത്തിരിക്കുക. ഇതിൽ ഈ നൈട്രജൻ എന്ന് പറയുന്നത് പ്ലാന്റ് ന്യൂട്രീഷൻസിന് സഹായിക്കുന്ന ഒരു വാതകമാണ്. പിന്നെ ഓക്സിജൻ നമുക്കറിയാം ഭൂമിയിലെ ജീവൻ നിലനിർത്താൻ വേണ്ടി സഹായിക്കുന്ന ഒരു വാതകമാണ് നമ്മുടെ ഓക്സിജൻ. നമുക്ക് ശ്വസിക്കാനും അതുപോലെ തന്നെ മറ്റ് ജീവികൾക്കൊക്കെ ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു ഇത് നൽകുന്ന വാതകമാണ് നമ്മുടെ ഓക്സിജൻ. പിന്നീട് ആർഗൺ ഉണ്ട്. കാർബൺ ഡൈ ഓക്സൈഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി സഹായിക്കുന്ന മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വാതകമാണ്. അതായത് നമ്മുടെ സസ്യങ്ങൾക്ക് ഫോട്ടോസിന്തസിസ് എന്ന് പറഞ്ഞ പ്രോസസ്സ് നടക്കണമെങ്കിൽ കാർബൺ ഡൈ ഓക്സൈഡ് വേണമെന്നുള്ളത് നമുക്കറിയാം. ഈ സസ്യങ്ങൾ ഫോട്ടോസിന്തസിസ് നടക്കുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് വലിച്ചെടുത്ത് ഓക്സിജനാണ് പുറത്തു വിടുന്നത്. ഈ ഒരു ഓക്സിജൻ്റെ അളവ് കൃത്യമായിട്ട് നിലനിർത്താനും കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ ഇൻഫ്ലുവൻസ് വളരെ വലുതാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ അറ്റ്മോസ്ഫിയറിൽ കാണപ്പെടുന്ന മേജറായിട്ടുള്ള നാല് ഗ്യാസസ്. അപ്പോൾ ഈ നാല് ഗ്യാസസും അതിൻ്റെ അളവ് നിങ്ങൾ ഓർത്തിരിക്കുക. പിന്നീട് വരുന്നത് വാട്ടർ വേപ്പറും ഡസ്റ്റ് പാർട്ടിക്കിൾസുമാണ്. അപ്പോൾ അതെന്തൊക്കെയാണ്, അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം വരുന്നത് വാട്ടർ വേപ്പറാണ്. ഈ വാട്ടർ വേപ്പർ എന്ന് പറയുമ്പോൾ water present in the atmosphere in the form of gas. അതായത് അറ്റ്മോസ്ഫിയറിൽ ഗ്യാസിൻ്റെ ഫോമിലുള്ള വാട്ടർ കണ്ടൻറ്റിനെയാണ് നമ്മൾ വാട്ടർ വേപ്പർ എന്ന് പറയുക. ഈ അറ്റ്മോസ്ഫിയറിലേക്ക് എങ്ങനെയാണ് നമ്മൾ വാട്ടർ വേപ്പർ കിട്ടുന്നത്? ഇവാപ്പറേഷൻ, ട്രാൻസ്പിറേഷൻ എന്നൊക്കെയുള്ള പ്രോസസ്സുകൾ നമുക്കറിയുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇവാപ്പറേഷനിലൂടെയും ട്രാൻസ്പിറേഷനിലൂടെയൊക്കെയാണ് നമ്മുടെ എർത്തിൻ്റെ അറ്റ്മോസ്ഫിയറിലേക്ക് നമ്മൾ വാട്ടർ വേപ്പർ വരുന്നത്. അതായത് സൂര്യപ്രകാശം വാട്ടർ ബോഡീസിലൊക്കെ തട്ടി അവിടുന്ന് ബാഷ്പീകരണം നടന്ന് വെള്ളം നീരാവിയായി, അതായത് ബാഷ്പമായി മാറിയിട്ടാണ് നമ്മുടെ അന്തരീക്ഷത്തിലേക്ക് വാട്ടർ വേപ്പർ എത്തുന്നത്. അപ്പം ഈ വാട്ടർ വേപ്പർ അന്തരീക്ഷത്തിൻ്റെ എല്ലാ ഭാഗത്തും ഒരുപോലെയല്ല, ഒരേ അളവിലല്ല കാണപ്പെടുന്നത്. അതിന് ചില പ്രത്യേകതകളുണ്ട്. ഈ amount of water vapour decreases with height, decreases with altitude. അതായത് ഉയരം കൂടുന്തോറും അന്തരീക്ഷത്തിലെ വാട്ടർ വേപ്പറിൻ്റെ അളവ് കുറയുകയാണ്. അതായത് നമ്മുടെ എർത്തിൻ്റെ സർഫസിലുള്ള വാട്ടർ ബോഡിയിലേക്ക് സൂര്യപ്രകാശം തട്ടിയിട്ട് ഇവിടുന്ന് നീരാവിയായിട്ട് ഉയർന്നു പൊങ്ങുകയാണ് ചെയ്യുന്നത് വാട്ടർ വേപ്പർ. അപ്പോൾ ഉയരം കൂടുന്തോറും ഈ ഒരു വാട്ടർ വേപ്പറിൻ്റെ അളവ് കുറയും. കാരണം അത്ര ഉയരത്തിലേക്ക് വാട്ടർ വേപ്പർ എത്തണമെന്നില്ല. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകതയുണ്ട്, it also decreases from the equator towards the poles. അതായത് ഇക്വേറ്ററിൽ നിന്ന് പോൾസിലേക്ക് മാറുമ്പോൾ, അതായത് ഇക്വേറ്റർ നമ്മുടെ ഭൂമധ്യരേഖ ഭൂമിയുടെ സെൻറ്ററിലാണുള്ളത്. അപ്പോൾ അവിടുന്ന് നോർത്ത് പോളിലേക്കോ സൗത്ത് പോളിലേക്കോ മാറുന്ന സമയത്ത് ഈ ഒരു വാട്ടർ വേപ്പറിൻ്റെ കണ്ടൻറ്റ്, വാട്ടർ വേപ്പറിൻ്റെ അളവ് കുറയുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഇവാപ്പറേഷനിലൂടെയാണ് വാട്ടർ വേപ്പർ അറ്റ്മോസ്ഫിയറിലേക്ക് എത്തുന്നത് നമ്മൾ പറഞ്ഞു. അപ്പം ഇവിടെ ഇപ്പോൾ ഇത് എർത്താണെങ്കിൽ ഇവിടെ ഭൂമധ്യരേഖയുണ്ട്. ഇവിടുന്ന് ഇവിടെയാണ് നോർത്ത് പോൾ വരുന്നത്, ഇവിടെയാണ് സൗത്ത് പോൾ വരുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുന്ന സമയത്ത് വാട്ടർ വേപ്പറിൻ്റെ അളവ് കുറയുമെന്നാണ് പറഞ്ഞത്. അപ്പം അതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭൂമധ്യരേഖ പ്രദേശത്തായിരിക്കും എപ്പോഴും ടെമ്പറേച്ചർ കൂടുതലുണ്ടായിരിക്കുക. സോളാർ റേഡിയേഷൻ കൂടുതൽ കിട്ടുന്നത് എപ്പോഴും ഭൂമധ്യരേഖ പ്രദേശത്തായിരിക്കും. അപ്പോൾ ആ പ്രദേശത്ത് ടെമ്പറേച്ചർ കൂടുന്നതുകൊണ്ട് തന്നെ അവിടുത്തെ റേറ്റ് ഓഫ് ഇവാപ്പറേഷൻ ഭയങ്കര കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ ഭൂമധ്യരേഖ പ്രദേശത്ത് കൂടുതൽ വാട്ടർ വേപ്പർ ഉണ്ടാവും, അവിടുത്തെ അന്തരീക്ഷത്തിൽ കൂടുതൽ വാട്ടർ വേപ്പർ ഉണ്ടാവും. അത് തന്നെ നോർത്ത് പോളിലേക്കും സൗത്ത് പോളിലേക്കും നീങ്ങുന്ന സമയത്ത് അങ്ങോട്ട് ലഭിക്കുന്ന സോളാർ റേഡിയേഷൻ്റെ അളവ് കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ അവിടെ ഇവാപ്പറേഷൻ്റെ റേറ്റും കുറവാകും. അപ്പോൾ അവിടെ ഈ ഒരു നോർത്ത് പോളിലേക്കും സൗത്ത് പോളിലേക്കും നീങ്ങുന്ന സമയത്ത് ആ പ്രദേശത്തുള്ള അറ്റ്മോസ്ഫിയറിലെ വാട്ടർ വേപ്പറിൻ്റെ കണ്ടൻറ്റും കുറവായിരിക്കും. വാട്ടർ വേപ്പറിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. അറ്റ്മോസ്ഫിയറിൽ ഗ്യാസിൻ്റെ ഫോമിൽ കാണപ്പെടുന്ന വാട്ടർ കണ്ടൻറ്റിനെയാണ് നമ്മൾ വാട്ടർ വേപ്പർ എന്ന് പറയുന്നത്. അത് കാണപ്പെടുന്നത് ഇക്വേറ്ററിൻ്റെ ഭാഗത്ത് കൂടുതലായിട്ട് കാണപ്പെടും. അത് നോർത്ത് പോളിലേക്കോ സൗത്ത് പോളിലേക്കോ നീങ്ങുന്ന സമയത്ത് വാട്ടർ വേപ്പറിൻ്റെ അളവ് കുറയുന്നുണ്ട്. പിന്നീട് വരുന്നതാണ് ഡസ്റ്റ് പാർട്ടിക്കിൾസ്. ഡസ്റ്റ് പാർട്ടിക്കിൾസ് എന്ന് പറയുമ്പോൾ ഈ ഡസ്റ്റ് പാർട്ടിക്കിൾസ് അന്തരീക്ഷത്തിൽ എത്തുന്നത് എങ്ങനെയാണ്? വിൻഡിലൂടെയും വോൾക്കാനിക് ഇറപ്ഷനിലൂടെയൊക്കെയാണ് നമ്മുടെ ഡസ്റ്റ് പാർട്ടിക്കിൾസ് അറ്റ്മോസ്ഫിയറിലേക്ക് എത്തുന്നത്. അതുപോലെ മീറ്റിയേഴ്സ്, അതായത് നമ്മൾ ഉൽക്കകൾ കത്തിയെരിയുന്നത് മൂലമൊക്കെയാണ് അറ്റ്മോസ്ഫിയറിൽ നമ്മുടെ ഡസ്റ്റ് പാർട്ടിക്കിൾസ് എത്തിച്ചേരുന്നത്. ഡസ്റ്റ് പാർട്ടിക്കിൾസ് എന്ന് പറയുമ്പോൾ നമുക്കൊരു നെഗറ്റീവ് ഷെയ്ഡ് വരും. പക്ഷേ ഈ ഡസ്റ്റ് പാർട്ടിക്കിൾസ് ക്ലൗഡ് ഫോർമേഷന് ധാരാളമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാർട്ടിക്കിൾ കൂടിയാണ് നമ്മുടെ ഡസ്റ്റ് പാർട്ടിക്കിൾസ് എന്ന് പറയുന്നത്. അപ്പോൾ മാത്രമല്ല ഈ ഒരു ഡസ്റ്റ് പാർട്ടിക്കിൾ അറ്റ്മോസ്ഫിയറിൻ്റെ ലോവർ ലെയേഴ്സിൽ മാത്രമാണ് കാണപ്പെടുന്നത്. അറ്റ്മോസ്ഫിയറിൻ്റെ താഴ്ന്ന ഭാഗത്ത് മാത്രമാണെന്നല്ല, താഴ്ന്ന ഭാഗത്താണ് കൂടുതലായിട്ടും ഈ ഒരു ഡസ്റ്റ് പാർട്ടിക്കിൾസ് കാണപ്പെടുന്നത്. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞത്? ഡസ്റ്റ് പാർട്ടിക്കിൾസ് കൂടുതൽ കാണപ്പെടുന്നത് ലോവർ പാർട്ടിലാണ്, ലോവർ ലെയേഴ്സിലാണ് ഈ ഒരു ഡസ്റ്റ് പാർട്ടിക്കിൾസ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അറ്റ്മോസ്ഫിയറിലേക്ക് ഡസ്റ്റ് പാർട്ടിക്കിൾസ് എത്തുന്നത് വോൾക്കാനിക് ഇറപ്ഷൻ മൂലവും വിൻഡിലൂടെയും ബേണിംഗ് ഓഫ് മീറ്റിയോസിലൂടെയൊക്കെയാണ്. ഈ ഡസ്റ്റ് പാർട്ടിക്കിൾസ് എന്തിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്? ക്ലൗഡ് ഫോർമേഷന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് അന്തരീക്ഷത്തിൻ്റെ അറ്റ്മോസ്ഫിയർ കോമ്പോസിഷനെ കുറിച്ച് പറയാനുള്ളത്. അറ്റ്മോസ്ഫിയർ കോമ്പോസിഷൻ എന്ന് പറയുമ്പോൾ അന്തരീക്ഷത്തിലുള്ള പാർട്ടിക്കിൾസ്, അതായത് ഗ്യാസസ് ഉണ്ട്, ഡസ്റ്റ് പാർട്ടിക്കിൾസ് ഉണ്ട്, അതുപോലെ വാട്ടർ വേപ്പറും ഉണ്ട്. ഇത്രയാണ് നമ്മൾ അറ്റ്മോസ്ഫിയർ കോമ്പോസിഷനെ കുറിച്ച് പറയാനുള്ളത്. ഇനി നമുക്ക് നോക്കാനുള്ളത് അറ്റ്മോസ്ഫിയറിൻ്റെ സ്ട്രക്ചറാണ്. അറ്റ്മോസ്ഫിയറിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ അറ്റ്മോസ്ഫിയറിലുള്ള ലേയേഴ്സിനെ കുറിച്ചാണ് നമുക്ക് നോക്കാനുള്ളത്. ഇപ്പം ഇവിടെ നോക്കുന്ന സമയത്ത് നമുക്കറിയാം അറ്റ്മോസ്ഫിയറിന് പ്രധാനപ്പെട്ട 5 ലേയേഴ്സ് ഉണ്ട്. ഏതൊക്കെയാണ്? Troposphere, stratosphere, mesosphere, thermosphere, exosphere. ഈ പേരുകൾ നമ്മൾ ചെറിയ ക്ലാസ്സുകളിലെ പഠിച്ചു വരുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഓരോ ലേയേഴ്സിൻ്റെയും പ്രത്യേകതകളും ഇത് ഏതൊക്കെ ഹൈറ്റിലാണ് കാണപ്പെടുന്നത്, നമ്മൾ ഉയരങ്ങളിലേക്ക് പോകുന്തോറും ഇതിൻ്റെ ടെമ്പറേച്ചറിൽ വരുന്ന വേരിയേഷൻ എങ്ങനെയാണ്, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് നോക്കേണ്ടത് ഒന്നാമത്തെ ലെയറായിട്ടുള്ള ഏറ്റവും ലോവർ മോസ്റ്റ് ലെയറായിട്ടുള്ള ട്രോപ്പോസ്ഫിയർ ആണ്. ഈ ട്രോപ്പോസ്ഫിയർ എന്ന് പറയുമ്പോൾ ഇപ്പം നമ്മളൊക്കെ നമ്മുടെ ഇതിലൊക്കെ കാണപ്പെടുന്നത് എയർ സർഫസിനോട് ചേർന്ന് കാണപ്പെടുന്ന ലെയറാണ് ട്രോപ്പോസ്ഫിയർ എന്ന് പറയുന്നത്. ഈ ട്രോപ്പോസ്ഫിയറിൻ്റെ ആവറേജ് ഹൈറ്റ് എന്ന് പറയുന്നത് 13 കിലോമീറ്റർ ആണ്. ആവറേജ് ഹൈറ്റ് ആണ് 13 കിലോമീറ്റർ. ഇത് 8 കിലോമീറ്റർ മുതൽ 18 കിലോമീറ്റർ വരെ ഉണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു ഇക്വേറ്ററിൻ്റെ ഭാഗത്ത് വാട്ടർ വേപ്പർ കൂടുതലായിരിക്കും എന്നൊക്കെ പറഞ്ഞ പോലെ ഇക്വേറ്ററിൻ്റെ ഭാഗത്ത് ഈ ഒരു ട്രോപ്പോസ്ഫിയറിൻ്റെ ഹൈറ്റ് കൂടുതലായിരിക്കും. അതായത് ഇക്വേറ്ററിൽ എല്ലാ സമയവും സൂര്യപ്രകാശത്തിൻ്റെ അളവ് കൂടുതലായതുകൊണ്ട് ഈ ഒരു ട്രോപ്പോസ്ഫിയർ എക്സ്റ്റെൻഡ് ചെയ്ത് 18 കിലോമീറ്റർ വരെ വരും. അതേസമയം പോളിലേക്ക്, നോർത്ത് പോളിലേക്കോ സൗത്ത് പോളിലേക്കോ നീങ്ങുന്ന സമയത്ത് ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 8 കിലോമീറ്റർ ആയിരിക്കും. ഈ ട്രോപ്പോസ്ഫിയറിൻ്റെ എക്സ്റ്റൻഷൻ എന്ന് പറയുന്നത് 8 കിലോമീറ്റർ മുതൽ 18 കിലോമീറ്റർ വരെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ ഒരു ആവറേജ് ഹൈറ്റായിട്ട് 13 കിലോമീറ്റർ എന്നുള്ളത് പറഞ്ഞിട്ടുള്ളത്.
അതുപോലെ മറ്റൊരു പ്രത്യേകതയുണ്ട്, ട്രോപ്പോസ്ഫിയറിന് വലിയ മറ്റൊരു പ്രത്യേകതയുണ്ട്. എന്താണ്? നമ്മുടെ വെതർ ഫിനോമിനാസ് ആയിട്ടുള്ള റെയിൻഫോള്, ഫോഗ്, ഹെയിൽ സ്റ്റോം, ഇത്തരം എല്ലാ വെതർ ഫിനോമിനാസും ഹാപ്പൻ ചെയ്യുന്നത് നമ്മുടെ ട്രോപ്പോസ്ഫിയറിൽ മാത്രമാണ്. നമ്മുടെ എല്ലാ തരത്തിലുള്ള വെതർ ഫിനോമിനാസും ഹാപ്പൻ ചെയ്യുന്നത് ട്രോപ്പോസ്ഫിയർ എന്ന് പറഞ്ഞ ലെയറിൽ മാത്രമാണ്. അതുപോലെ മറ്റൊരു പ്രത്യേകതയാണ് temperature decreases with increasing altitude. അതായത് ട്രോപ്പോസ്ഫിയറിൽ ഹൈറ്റ് കൂടുന്നതിനനുസരിച്ച് ടെമ്പറേച്ചർ കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഹൈറ്റ് കൂടുന്നതിനനുസരിച്ച് വെറുതെ ടെമ്പറേച്ചർ കുറയല്ല, അതിനൊരു കറക്റ്റായിട്ടുള്ള അളവുണ്ട്, ഒരു റേറ്റ് ഉണ്ട്. അതിനെയാണ് നമ്മൾ നോർമൽ ലാപ്സ് റേറ്റ് എന്ന് പറയുക. അതായത് ഓരോ 165 മീറ്റർ ഹൈറ്റ് കൂടുന്നതിനനുസരിച്ച് 1 ഡിഗ്രി സെൽഷ്യസ് കുറയുന്നുണ്ട്. അതായത് 165 മീറ്റർ ഹൈറ്റ് കൂടുമ്പോൾ 1 ഡിഗ്രി സെൽഷ്യസ് ടെമ്പറേച്ചർ കുറയും. ഇതിനെയാണ് നമ്മൾ നോർമൽ ലാപ്സ് റേറ്റ് എന്ന് പറയുക. അപ്പോൾ എന്താണ് നോർമൽ ലാപ്സ് റേറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ട്രോപ്പോസ്ഫിയറിൽ 165 മീറ്റർ ഹൈറ്റ് കൂടുന്നതിനനുസരിച്ച് 1 ഡിഗ്രി സെൽഷ്യസ് ടെമ്പറേച്ചറിൽ കുറവുണ്ടാവുന്നുണ്ട്. ഇതിനെയാണ് നമ്മൾ നോർമൽ ലാപ്സ് റേറ്റ് എന്ന് പറയുക. അതുപോലെ തന്നെ ട്രോപ്പോപാസ് എന്ന് പറഞ്ഞൊരു ടേം നമ്മൾ ഓർത്തിരിക്കണം. അതായത് ഈ ട്രോപ്പോസ്ഫിയറിൻ്റെ മുകളിലായിട്ട് വരുന്ന ലെയറാണ് സ്ട്രാറ്റോസ്ഫിയർ. അത് നമ്മൾ പറയും. ഈ ഒരു ട്രോപ്പോസ്ഫിയറിനെയും സ്ട്രാറ്റോസ്ഫിയറിനെയും സെപ്പറേറ്റ് ചെയ്യുന്ന ഒരു പാർട്ടാണ് ട്രോപ്പോപാസ് എന്ന് പറയുന്നത്. ഈ ട്രോപ്പോപാസിൽ ടെമ്പറേച്ചർ ഓൾമോസ്റ്റ് ഒരു കോൺസ്റ്റൻ്റ് ആയിരിക്കും. അതുകൊണ്ടാണ് ഇതിനെ ട്രോപ്പോപാസ് എന്ന് പറയുന്നത്. അപ്പോൾ ട്രോപ്പോസ്ഫിയറിനെ കുറിച്ച് നമ്മൾ എന്താണ് പറഞ്ഞത്? ഏറ്റവും ലോവർ മോസ്റ്റ് ലെയറാണ്, വെതർ ഫിനോമിനാസ് സംഭവിക്കുന്ന ലെയറാണ് ട്രോപ്പോസ്ഫിയർ. അതുപോലെ നോർമൽ ലാപ്സ് റേറ്റ് നമ്മൾ പറഞ്ഞു, ഓരോ 165 മീറ്റർ ഉയരം കൂടുന്തോറും 1 ഡിഗ്രി സെൽഷ്യസ് ടെമ്പറേച്ചറിൽ ഡിക്രീസ് സംഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ട്രോപ്പോപാസ് എന്ന് പറയുന്നത് ട്രോപ്പോസ്ഫിയറിനെയും സ്ട്രാറ്റോസ്ഫിയറിനെയും വേർതിരിക്കുന്ന ആ ഒരു പാർട്ടിലുള്ള ഇതാണ് ട്രോപ്പോപാസ് എന്ന് പറയുന്നത്. ഇത്രയാണ് നമുക്ക് ട്രോപ്പോസ്ഫിയറിനെ കുറിച്ച് പറയാനുള്ളത്. ഇപ്പോൾ നമ്മൾ ട്രോപ്പോസ്ഫിയറിനെ കുറിച്ച് പറഞ്ഞു. ഇനി നമുക്ക് പറയാനുള്ളത് സ്ട്രാറ്റോസ്ഫിയറിനെ കുറിച്ചാണ്. അതായത് നമ്മുടെ സെക്കൻഡ് ലെയർ ആയിട്ടുള്ള സ്ട്രാറ്റോസ്ഫിയർ. ഈ സ്ട്രാറ്റോസ്ഫിയറിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് ഏകദേശം 50 കിലോമീറ്റർ വരെയാണ്. നമ്മൾ പറഞ്ഞു ട്രോപ്പോസ്ഫിയറിൻ്റെ ഹൈറ്റ്, ആവറേജ് ഹൈറ്റ് എന്ന് പറയുന്നത് 13 കിലോമീറ്റർ ആണ്. ഈ ഒരു ട്രോപ്പോസ്ഫിയറിൻ്റെ ഇതെന്ന് പറയുന്നത്, എക്സ്റ്റൻഷൻ എന്ന് പറയുന്നത് 13 കിലോമീറ്റർ മുതൽ 50 കിലോമീറ്റർ വരെയുള്ള ദൂരമാണ്. അത്രയും ഹൈറ്റിലാണ് ഈ ഒരു സ്ട്രാറ്റോസ്ഫിയർ കാണപ്പെടുന്നത്. അതുപോലെ ഇവിടുത്തെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് temperature increases with increasing height. അതായത് ട്രോപ്പോസ്ഫിയറിൽ നമ്മൾ കണ്ടത് ഹൈറ്റ് കൂടുന്നതിനനുസരിച്ച് ടെമ്പറേച്ചർ കുറയുകയാണ്. പക്ഷേ ഇവിടെ ടെമ്പറേച്ചർ ഹൈറ്റ് കൂടുന്നതിനനുസരിച്ച് ടെമ്പറേച്ചറും അതിൻ്റെ കൂടെ കൂടുകയാണ് ചെയ്യുന്നത്. അതായത് ടെമ്പറേച്ചറും ഹൈറ്റും ഈ ഒരു ലെയറിൽ, അതായത് സ്ട്രാറ്റോസ്ഫിയറിൽ ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണലാണ്. അതിനുള്ള കാരണം എന്താണ്? നമ്മൾ ഈ ഓസോൺ ലെയറിനെ കുറിച്ച് നമുക്ക് അറിയുന്നുണ്ടായിരിക്കും. ഈ ഓസോൺ ലെയർ കാണപ്പെടുന്നത് സ്ട്രാറ്റോസ്ഫിയറിൻ്റെ തന്നെ താഴ്ഭാഗത്താണ്. ഈ ഓസോൺ ലെയറിൻ്റെ പ്രാധാന്യം എന്താണെന്ന് നമുക്കറിയാം. സണ്ണിൽ നിന്ന് വരുന്ന UV റേസിനെ തടഞ്ഞു വെച്ച് ഭൂമിക്കൊരു പ്രൊട്ടക്ഷൻ കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഓസോൺ ലെയറിൻ്റെ ധർമ്മം എന്ന് പറയുന്നത്. ഈ ഒരു പ്രോസസ്സിൽ, അതായത് സണ്ണിൽ നിന്ന് വരുന്ന UV റേസിനെ തടഞ്ഞു വെക്കുന്ന ഈ ഒരു പ്രോസസ്സിലൂടെ ഈ ഒരു ഓസോൺ ലെയർ ഒരുപാട് ഹീറ്റ് എമിറ്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഹീറ്റ് എമിറ്റ് ചെയ്യുന്നതുകൊണ്ട് ആണ് ഈ ഒരു സ്ട്രാറ്റോസ്ഫിയറിൽ ഹൈറ്റ് കൂടുന്നതിനനുസരിച്ച് ടെമ്പറേച്ചർ കൂടാനുള്ള കാരണം. അപ്പോൾ ഇത്രയും ഓർത്തിരിക്കുക. രണ്ടാമത്തെ ലെയറാണ് ഇതിൻ്റെ എക്സ്റ്റൻഷൻ വരുന്നത് 50 കിലോമീറ്റർ വരെയാണ്. ഓസോൺ ലെയർ കാണപ്പെടുന്നത് സ്ട്രാറ്റോസ്ഫിയറിലാണ്. ഇവിടുത്തെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് ഹൈറ്റ് കൂടുന്നതിനനുസരിച്ച് ടെമ്പറേച്ചറും ഇൻക്രീസ് ചെയ്യാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകതയുണ്ട്, വെതർ റിലേറ്റഡ് ആയിട്ടുള്ള ഇൻസിഡൻസ് ഒന്നും ഈ ഒരു ലെയറിൽ വരുന്നില്ല. നമ്മൾ പറഞ്ഞു ട്രോപ്പോസ്ഫിയറിൽ വെതർ ഫിനോമിനാസ് വരുന്നുണ്ട്, റെയിൻഫോൾ, ഹെയിൽ സ്റ്റോം പോലെയുള്ള വെതർ ഫിനോമിനാസ് ട്രോപ്പോസ്ഫിയറിൽ വരുന്നുണ്ട്. പക്ഷേ സ്ട്രാറ്റോസ്ഫിയറിലേക്ക് വരുന്ന സമയത്ത് വെതർ റിലേറ്റഡ് ഇൻസിഡൻസ് ഒന്നും ഇവിടെ വരുന്നില്ല. Do not take place in this layer. അപ്പം വെതർ റിലേറ്റഡ് ഫിനോമിനാസ് ഒന്നും സ്ട്രാറ്റോസ്ഫിയറിൽ വരുന്നില്ല. അതുപോലെ മറ്റൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ഇത്തരം വെതർ ഫിനോമിനാസ് ഒന്നും ഇവിടെ കാണപ്പെടാത്തതുകൊണ്ട് എയർക്രാഫ്റ്റിൻ്റെ ഫ്ലൈയിങ്ങിന് അനുയോജ്യമായിട്ടുള്ള ലെയർ കൂടിയാണ് സ്ട്രാറ്റോസ്ഫിയർ എന്ന് പറയുന്നത്. ഇത് KTET എക്സാമുകൾക്ക് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ലൈക്ക് എയർക്രാഫ്റ്റിൻ്റെ ഫ്ലൈയിങ്ങിന് അനുയോജ്യമായിട്ടുള്ള ലെയർ ഏതാണെന്നുള്ള പോലെയുള്ള ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉത്തരം സ്ട്രാറ്റോസ്ഫിയർ ആണെന്നുള്ളൂടെ ഓർത്തിരിക്കുക. പിന്നെ നമ്മൾ പറഞ്ഞു ട്രോപ്പോപാസിനെ കുറിച്ച് നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ട്രോപ്പോസ്ഫിയറിനെയും സ്ട്രാറ്റോസ്ഫിയറിനെയും തമ്മിൽ വേർതിരിക്കുന്ന, അല്ലെങ്കിൽ ട്രോപ്പോസ്ഫിയറിൻ്റെ മുകളിലായിട്ടാണ് ട്രോപ്പോപാസ് കാണപ്പെടുന്നതെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ സ്ട്രാറ്റോസ്ഫിയറിനെയും അതിൻ്റെ മുകളിലുള്ള മീസോസ്ഫിയറിനെയും തമ്മിൽ വേർതിരിക്കുന്ന ഒരു പാർട്ടിനെയാണ് നമ്മൾ സ്ട്രാറ്റോപാസ് എന്ന് പറയാം. വേർതിരിക്കുന്ന പാർട്ടെന്നല്ല, ലൈക്ക് സ്ട്രാറ്റോസ്ഫിയറിൻ്റെ മുകളിലായിട്ടാണ് സ്ട്രാറ്റോപാസ് കാണപ്പെടുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സ്ട്രാറ്റോസ്ഫിയറിനെ കുറിച്ച് പറയാനുള്ളത്. സെക്കൻഡ് ലെയറാണ്. ഇതിൻ്റെ എക്സ്റ്റൻഷൻ വരുന്നത് ഏകദേശം 13 കിലോമീറ്റർ മുതൽ 50 കിലോമീറ്റർ വരെയാണ്. ഓസോൺ ലെയർ കാണപ്പെടുന്നത് സ്ട്രാറ്റോസ്ഫിയറിലാണ്. അതുപോലെ തന്നെ ടെമ്പറേച്ചർ ഹൈറ്റിനനുസരിച്ച് ഇൻക്രീസ് ചെയ്യാണ്, അതായത് ഹൈറ്റ് കൂടുന്നതിനനുസരിച്ച് ടെമ്പറേച്ചർ കൂടുകയാണ്. അതുപോലെ എയർക്രാഫ്റ്റിൻ്റെ ഫ്ലൈയിങ്ങിന് അനുയോജ്യമായിട്ടുള്ള ലെയറാണ് സ്ട്രാറ്റോസ്ഫിയർ എന്ന് പറയുന്നത്. പിന്നെ സ്ട്രാറ്റോപാസ് നമ്മൾ പറഞ്ഞു, സ്ട്രാറ്റോസ്ഫിയറിൻ്റെ മുകളിലായിട്ട്, അതായത് അപ്പർ ലിമിറ്റ്, സ്ട്രാറ്റോസ്ഫിയറിൻ്റെ അപ്പർ ലിമിറ്റാണ് സ്ട്രാറ്റോപാസ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ട്രോപ്പോസ്ഫിയറിനെ കുറിച്ച് പറഞ്ഞു, രണ്ടാമത്തെ ലെയറായിട്ടുള്ള സ്ട്രാറ്റോസ്ഫിയറിനെ കുറിച്ച് പറഞ്ഞു. ഇനി നമുക്ക് പറയാനുള്ളത് മൂന്നാമത്തെ ലെയറായിട്ടുള്ള മീസോസ്ഫിയറിനെ കുറിച്ചാണ്. ഈ മീസോസ്ഫിയറിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 80 കിലോമീറ്റർ വരെയാണ്. അപ്പോൾ അതായത് സ്ട്രാറ്റോസ്ഫിയറിൻ്റെ ഹൈറ്റ് 50 കിലോമീറ്റർ വരെയായിരുന്നു. അപ്പോൾ 50 to 80 ആണ്, 50 to 80 kilometre വരെയാണ് ഈ ഒരു മീസോസ്ഫിയറിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത്. മീസോസ്ഫിയറിൻ്റെ എക്സ്റ്റൻഷൻ എന്ന് പറയുന്നത് 50 to 80 kilometre വരെയാണ്. അതുപോലെ തന്നെ ടെമ്പറേച്ചറിൻ്റെ വേരിയേഷൻ വരുന്നതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. അതായത് ട്രോപ്പോസ്ഫിയറിൽ ഹൈറ്റ് കൂടുന്നതിനനുസരിച്ച് ടെമ്പറേച്ചർ കുറയുകയും സ്ട്രാറ്റോസ്ഫിയറിൽ എത്തുമ്പോൾ ഹൈറ്റ് കൂടുന്നതിനനുസരിച്ച് ടെമ്പറേച്ചർ കൂടുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ഈ ഒരു മീസോസ്ഫിയറിൽ എത്തുമ്പോൾ വീണ്ടും ടെമ്പറേച്ചർ, അതായത് temperature starts decreasing with increasing altitude, അതായത് ഓൾട്ടിറ്റ്യൂഡ് കൂടുന്നതിനനുസരിച്ച് ടെമ്പറേച്ചർ വീണ്ടും കുറയുകയാണ് ചെയ്യുന്നത്. അതായത് ട്രോപ്പോസ്ഫിയറിൽ സംഭവിക്കുന്ന പോലെ തന്നെ ഓൾട്ടിറ്റ്യൂഡ് കൂടുന്നതിനനുസരിച്ച് ഇവിടെ ടെമ്പറേച്ചർ കുറയുകയാണ് ചെയ്യുന്നത്. അതുപോലെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ഉണ്ട്. ഈ മീറ്റിയോസ്, അതായത് നമ്മുടെ ഉൽക്കകൾ കത്തിയെരിയുന്ന ഒരു പാർട്ട് കൂടിയാണ് മീസോസ്ഫിയർ എന്ന് പറയുന്നത്. ഇതും റിപ്പീറ്റഡ് ആയിട്ട് പല സ്ഥലത്ത് KTET-ൻ്റെ പല ഇയറിലുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. മീറ്റിയോഴ്സായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ലെയർ എന്ന് പറയുന്നത് മീസോസ്ഫിയർ ആണ്. അതുപോലെ അപ്പർ ലിമിറ്റ് ഓഫ് മീസോസ്ഫിയർ എന്ന് പറയുന്നത് മീസോപാസ് ആണ്. അപ്പം ഏതൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? അപ്പർ ലിമിറ്റുകൾ നമ്മൾ ആദ്യം പറഞ്ഞു ട്രോപ്പോസ്ഫിയറിൻ്റെ അപ്പർ ലിമിറ്റാണ് ട്രോപ്പോപാസ്, സ്ട്രാറ്റോസ്ഫിയറിൻ്റെ അപ്പർ ലിമിറ്റാണ് സ്ട്രാറ്റോപാസ്, മീസോസ്ഫിയറിൻ്റെ അപ്പർ ലിമിറ്റാണ് മീസോപാസ്. അപ്പം മീസോസ്ഫിയറിനെ കുറിച്ച് നമ്മൾ ഇത്രയാണ് പറഞ്ഞത്. തേർഡ് ലെയറാണ്. ഇതിൻ്റെ എക്സ്റ്റൻഷൻ വരുന്നത് 50 to 80 kilometre ആണ്. ടെമ്പറേച്ചർ ഹൈറ്റ് കൂടുന്നതിനനുസരിച്ച് ടെമ്പറേച്ചർ എന്താ ചെയ്യുന്നത്? കുറയുകയാണ് ചെയ്യുന്നത്. അതായത് ഓരോ ഹൈറ്റ് കൂടുന്തോറും ടെമ്പറേച്ചറോടെ കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. അതായത് ട്രോപ്പോസ്ഫിയറിൽ സംഭവിക്കുന്ന പോലെ തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. പിന്നെ മീസോസ്ഫിയറിൻ്റെ അപ്പർ ലിമിറ്റായിട്ട് വരുന്നത് മീസോപാസ് ആണ്. അപ്പം നമ്മൾ മൂന്ന് ലെയറിനെ കുറിച്ച് പറഞ്ഞു. ഏതൊക്കെയായിരുന്നു? ട്രോപ്പോസ്ഫിയർ, പിന്നെ വരുന്നത് സ്ട്രാറ്റോസ്ഫിയർ, പിന്നെ വരുന്നത് മീസോസ്ഫിയർ ആണ്. ഇനി നമുക്ക് അടുത്തത് പറയാനുള്ളത് തെർമോസ്ഫിയർ ആണ്. ഈ തെർമോസ്ഫിയർ എന്ന് പറയുമ്പോൾ നമ്മുടെ അന്തരീക്ഷത്തിലെ നാലാമത്തെ ലെയറാണ്. ഫോർത്ത് ലെയർ ഓഫ് അറ്റ്മോസ്ഫിയർ ആണ് നമ്മുടെ തെർമോസ്ഫിയർ എന്ന് പറയുന്നത്. ഇതിൻ്റെ എക്സ്റ്റൻഷൻ വരുന്നത് 80 കിലോമീറ്റർ മുതൽ 600 കിലോമീറ്റർ വരെയാണ്. അതായത് 80 കിലോമീറ്ററിലാണ് നമ്മൾ മീസോസ്ഫിയർ അവസാനിക്കുന്നത്. അവിടെ നിന്ന് തുടങ്ങി 600 കിലോമീറ്റർ വരെയുള്ള സ്ഥലത്താണ് അത്രയും. അതാണ് അതിൻ്റെ ഒരു എക്സ്റ്റൻഷൻ വരുന്നത്. എത്ര? 80 kilometres to 600 kilometres. ഇത്രയാണ് ഈ ഒരു തെർമോസ്ഫിയറിൻ്റെ എക്സ്റ്റൻഷൻ വരുന്നത്. അതുപോലെ തന്നെ അയണോസ്ഫിയറിനെ കുറിച്ച് പല സ്ഥലത്തായിട്ട് കേട്ടിട്ടുണ്ടായിരിക്കും. അതൊരു ലെയറായിട്ടൊക്കെ നമ്മൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ഈ ഒരു അയണോസ്ഫിയർ എന്ന് പറയുന്നത് ഒരു വേറെ ഒരു ലെയറല്ല, പക്ഷേ തെർമോസ്ഫിയറിൻ്റെ ലോവർ പാർട്ടിനെയാണ്. തെർമോസ്ഫിയറിൻ്റെ ലോവർ പാർട്ടിനെയാണ് നമ്മൾ അയണോസ്ഫിയർ എന്ന് പറയുന്നത്. എന്താണ് തെർമോസ്ഫിയറിൻ്റെ ലോവർ പാർട്ട്? തെർമോസ്ഫിയറിൻ്റെ ലോവർ പാർട്ടിനെയാണ് നമ്മൾ അയണോസ്ഫിയർ എന്ന് പറയുന്നത്. ഈ ഒരു അയണോസ്ഫിയറിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ റേഡിയോ വേവ്സ്, നമ്മുടെ റേഡിയോ വേവ്സ് ട്രാൻസ്മിറ്റ് ചെയ്യപ്പെടുന്നത് ഈ ഒരു അയണോസ്ഫിയറിലൂടെയാണ്. അപ്പം നമ്മുടെ എർത്തിലുള്ള നമ്മുടെ ഉപയോഗിക്കുന്ന റേഡിയോ വേവ്സ് ഒക്കെ ട്രാൻസ്മിറ്റ് ചെയ്യാനും ആ ഒരു കമ്മ്യൂണിക്കേഷൻ സിസ്റ്റമൊക്കെ അതിനൊക്കെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു ലെയറാണ് നമ്മുടെ അയണോസ്ഫിയർ എന്ന് പറയുന്നത്. ഇവിടുത്തെ ടെമ്പറേച്ചറിന് എന്താ സംഭവിക്കുന്നത്? Temperature starts increasing with heights. അതായത് ഹൈറ്റ് കൂടുന്നതിനനുസരിച്ച് ഇവിടെ ടെമ്പറേച്ചർ കൂടുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ടെമ്പറേച്ചർ കൂടും. ലൈക്ക് ഇതിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. തെർമോസ്ഫിയർ എന്ന് പറയുന്നത് ഏറ്റവും ഹോട്ടസ്റ്റ് ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൻ്റെ ലെയർ കൂടിയാണ്. മീസോസ്ഫിയർ ആണ് ഏറ്റവും കോൾഡസ്റ്റ് ലെയർ, നമ്മൾ നേരത്തെ പറയാൻ വിട്ടുപോയതാണ്. ഏറ്റവും ഹോട്ടസ്റ്റ് ആയിട്ടുള്ള ലെയർ തെർമോസ്ഫിയറും ഏറ്റവും കൂൾ ആയിട്ടുള്ള ലെയർ മീസോസ്ഫിയറുമാണ്. ഇപ്പോൾ നമ്മൾ നാല് ലെയേഴ്സിനെ കുറിച്ച് പറഞ്ഞു. ഏതൊക്കെയായിരുന്നു? ഒന്നാമത്തത് ട്രോപ്പോസ്ഫിയർ, പിന്നെ സ്ട്രാറ്റോസ്ഫിയർ, മീസോസ്ഫിയർ, തെർമോസ്ഫിയർ. ഇനി നമുക്ക് പറയാനുള്ളത് ഏറ്റവും അവസാനത്തെ അപ്പർ മോസ്റ്റ് ലെയർ ആയിട്ടുള്ള, അതായത് അഞ്ചാമത്തെ ലെയർ ആയിട്ടുള്ള എക്സോസ്ഫിയറിനെ കുറിച്ചാണ്. നമ്മൾ പറഞ്ഞു അപ്പർ മോസ്റ്റ് ലെയറാണ് എക്സോസ്ഫിയർ. നമ്മുടെ എർത്തിൻ്റെ അറ്റ്മോസ്ഫിയറിലെ ഏറ്റവും അപ്പർ മോസ്റ്റ് ആയിട്ടുള്ള ലെയറാണ് എക്സോസ്ഫിയർ.
ഇത് കാണപ്പെടുന്നത് നമ്മുടെ തെർമോസ്ഫിയറിൻ്റെ മുകളിലായിട്ടാണ്. ഇതിനെ നമ്മളൊരു അറ്റ്മോസ്ഫിയറിക് ലെയറിനെക്കാളും ഒരു ലൈക്ക് ഒരു ബഹിരാകാശത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു എക്സോസ്ഫിയറിനെ നമ്മൾ കാണുന്നത്. ഇത് gradually merges with outer space, അതായത് നമ്മുടെ ഔട്ടർ സ്പേസുമായിട്ട് ഇത് ഗ്രാജുവലി മെർജ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അതുപോലെ നമ്മുടെ ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റൊക്കെ അതിൻ്റെ ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റിൻ്റെയൊക്കെ ഓർബിറ്റ് കാണപ്പെടുന്നത് ഈ ഒരു എക്സോസ്ഫിയറിലാണ്. അപ്പോൾ ഇത്രയാണ് നമുക്ക് നമ്മുടെ 5 അറ്റ്മോസ്ഫിയറിക് ലെയേഴ്സിനെ കുറിച്ച് പറയാനുള്ളത്. ഒന്നാമത് മുതൽ നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത് ട്രോപ്പോസ്ഫിയർ ആണ്, പിന്നെ സ്ട്രാറ്റോസ്ഫിയർ വരുന്നുണ്ട്, അത് കഴിഞ്ഞ് മീസോസ്ഫിയർ, തെർമോസ്ഫിയർ, അത് കഴിഞ്ഞ് അവസാനത്തെ അപ്പർമോസ്റ്റ് ലെയർ ആയിട്ടുള്ള എക്സോസ്ഫിയർ. ഇത്രയാണ് നമുക്ക് നമ്മുടെ അറ്റ്മോസ്ഫിയറിക് ലെയേഴ്സിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി നമുക്ക് പറയാനുള്ളത് 3 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സ് ആണ്. ഒന്ന് ഹോമോസ്ഫിയർ, ഹെട്രോസ്ഫിയർ, കാർമൻ ലൈൻ. ഇതിൽ ഹോമോസ്ഫിയർ എന്ന് പറയുമ്പോൾ നമ്മുടെ അറ്റ്മോസ്ഫിയറിൻ്റെ ലോവർ പാർട്ടാണ്. എന്ന് വെച്ചാൽ എർത്ത് സർഫസിൽ നിന്ന് 90 കിലോമീറ്റർ വരെ എക്സ്റ്റെൻഡ് ചെയ്യുന്ന ഈ ലോവർ പാർട്ടിനെയാണ് നമ്മൾ ഹോമോസ്ഫിയർ എന്ന് പറയുക. ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇവിടുത്തെ ഗ്യാസസ് ഒരു യൂണിഫോം കെമിക്കൽ കോമ്പോസിഷനിലായിരിക്കും. എന്താണ് ഇവിടുത്തെ ഗ്യാസസ്? യൂണിഫോം കെമിക്കൽ കോമ്പോസിഷനിലായിരിക്കും. അതിൻ്റെ മുകളിലായിട്ട് കാണപ്പെടുന്ന, അതായത് 90 കിലോമീറ്ററിന് മുകളിലായിട്ട് കാണപ്പെടുന്ന പാർട്ടിനെയാണ് നമ്മൾ ഹെട്രോസ്ഫിയർ എന്ന് പറയുക. ഹെട്രോസ്ഫിയർ എന്ന് പറയുമ്പോൾ ഹോമോസ്ഫിയറിൻ്റെ മുകളിലായിട്ട്, അതായത് 90 കിലോമീറ്ററിന് മുകളിലായിട്ട് കാണപ്പെടുന്ന പാർട്ടിനെയാണ് നമ്മൾ ഹെട്രോസ്ഫിയർ എന്ന് പറയുന്നത്. ഹോമോസ്ഫിയറും ഹെട്രോസ്ഫിയറും ഓർത്തിരിക്കുക. ഹോമോസ്ഫിയർ എന്ന് പറയുമ്പോൾ അറ്റ്മോസ്ഫിയറിൻ്റെ ലോവർ പാർട്ട്, അതായത് എർത്ത് സർഫസിൽ നിന്ന് 90 കിലോമീറ്റർ വരെ എക്സ്റ്റെൻഡ് ചെയ്യുന്ന പാർട്ടിനെയാണ് നമ്മൾ ഹോമോസ്ഫിയർ എന്ന് പറയുക. അതിൻ്റെ പ്രത്യേകത അവിടുത്തെ ഗ്യാസസ് യൂണിഫോം കെമിക്കൽ കോമ്പോസിഷനിലായിരിക്കും. അതിൻ്റെ മുകളിലായിട്ട് കാണപ്പെടുന്ന പാർട്ടാണ് ഹെട്രോസ്ഫിയർ, അതായത് 90 കിലോമീറ്ററിന് മുകളിലായിട്ട് കാണപ്പെടുന്ന പാർട്ടാണ് ഹെട്രോസ്ഫിയർ. ഇപ്പോൾ നമ്മൾ ഹോമോസ്ഫിയറും ഹെട്രോസ്ഫിയറും പറഞ്ഞു. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ് കാർമൻ ലൈൻ എന്ന് പറയുന്നത്. ഈ കാർമൻ ലൈൻ എന്ന് പറയുമ്പോൾ നമ്മുടെ എർത്തിൻ്റെ അറ്റ്മോസ്ഫിയറിനെയും ഔട്ടർ സ്പേസിനെയും തമ്മിൽ ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്ന അതിൻ്റെ ഒരു ബൗണ്ടറി ആയിട്ട് പറയപ്പെടുന്ന ഒരു ലൈനാണ് കാർമൻ ലൈൻ എന്ന് പറയുന്നത്. ഇത് ഏകദേശം 100 കിലോമീറ്റർ ഹൈറ്റിലാണ് ഈ ഒരു കർമൻ ലൈൻ കാണപ്പെടുന്നത്. അപ്പം നമ്മുടെ ലേയേഴ്സ്, അറ്റ്മോസ്ഫിയറിക് ലേയേഴ്സിന് കൂടാതെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 3 പോയിന്റ്സ് കൂടിയാണ് ഹോമോസ്ഫിയറും ഹെട്രോസ്ഫിയറും കർമൻ ലൈനും. അപ്പം നമ്മൾ 5 ലേയേഴ്സിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ആ പറഞ്ഞ എല്ലാം കൂടെ ചേർത്തൊരു പിക്ചറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഏറ്റവും താഴെ ട്രോപ്പോസ്ഫിയർ ഉണ്ട്, പിന്നെ സ്ട്രാറ്റോസ്ഫിയർ ഉണ്ട്, മീസോസ്ഫിയർ ഉണ്ട്, തെർമോസ്ഫിയർ ഉണ്ട്, എക്സോസ്ഫിയർ ഉണ്ട്. ഇതിൻ്റെ ഓരോന്നിൻ്റെയും ഹൈറ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ട്രോപ്പോസ്ഫിയറിൻ്റെ ഹൈറ്റ് വരുന്നത് 0 to 12 to 18 kilometres. ഏതാണ്ട് ഇതിൻ്റെ ഒരു ആവറേജ് വരുന്നത് നമ്മൾ പറഞ്ഞു ഏകദേശം 13 കിലോമീറ്ററാണ്. ഇതിൻ്റെ വേരിയേഷൻ വരുന്നതും പറഞ്ഞു ഏകദേശം ഇക്വേറ്ററിൻ്റെ ഭാഗത്ത് വരുമ്പോൾ 18 കിലോമീറ്റർ വരെ എക്സ്റ്റെൻഡ് ചെയ്യുന്നുണ്ട്. നോർത്ത് സൗത്ത് പോളിലേക്ക് എത്തുമ്പോൾ 8 കിലോമീറ്റർ വരെ ഇതിൻ്റെ എക്സ്റ്റൻഷൻ കുറയുന്നുണ്ട്. അപ്പോൾ ട്രോപ്പോസ്ഫിയറിൻ്റെ ഹൈറ്റ് വരുന്നത് എത്രയാണ്? അത് കഴിഞ്ഞിട്ട് സ്ട്രാറ്റോസ്ഫിയർ വരുന്നുണ്ട്. ഈ ട്രോപ്പോസ്ഫിയറിൻ്റെയും സ്ട്രാറ്റോസ്ഫിയറിൻ്റെ ഇടയ്ക്ക്, അതായത് ഈ ഒരു ഭാഗത്താണ് നമ്മുടെ സ്ട്രാറ്റോ പാസ് വരുന്നത്.
ട്രോപ്പോസ്ഫിയറിൻ്റെ അപ്പർ ലിമിറ്റാണ് നമ്മുടെ സ്ട്രാറ്റോപാസ്. അത് കഴിഞ്ഞിട്ട് വരുന്ന ലെയറാണ് സ്ട്രാറ്റോസ്ഫിയർ. ഈ സ്ട്രാറ്റോസ്ഫിയറിൻ്റെ എക്സ്റ്റൻഷൻ എന്ന് പറയുന്നത് 13 കിലോമീറ്റർ ടു 50 കിലോമീറ്റർ ആണെന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ സ്ട്രാറ്റോസ്ഫിയറിൻ്റെ താഴ്ഭാഗത്തായിട്ടാണ് ഓസോൺ കാണപ്പെടുന്നത്, ഓസോൺ ലെയർ കാണപ്പെടുന്നത്. ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ ഓസോൺ ലെയർ കാണപ്പെടുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകതയുണ്ട്, എയർക്രാഫ്റ്റിൻ്റെ ഫ്ലൈയിങ്ങിന് അനുയോജ്യമായിട്ടുള്ള ഒരു ലെയർ കൂടിയാണ് നമ്മുടെ സ്ട്രാറ്റോസ്ഫിയർ എന്ന് പറയുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മീസോസ്ഫിയർ വരുന്നുണ്ട്. മീസോസ്ഫിയറിൻ്റെ മറ്റൊരു പ്രത്യേകത നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏറ്റവും തണുപ്പേറിയ അറ്റ്മോസ്ഫിയറിക് ലെയറാണ് നമ്മുടെ മീസോസ്ഫിയർ. അതായത് അറ്റ്മോസ്ഫിയറിൻ്റെ മൂന്നാമത്തെ ലെയർ കൂടിയാണ്. ഇതിൻ്റെ എക്സ്റ്റൻഷൻ വരുന്നത് 50 കിലോമീറ്റർ ടു 80 കിലോമീറ്റർ ആണ്. 50 to 80 kilometres ആണ് നമ്മുടെ മീസോസ്ഫിയറിൻ്റെ എക്സ്റ്റൻഷൻ എന്ന് പറയുന്നത്, ഹൈറ്റ് വരുന്നത്. മറ്റൊരു പ്രത്യേകതയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, മീറ്റിയേഴ്സ്, അതായത് നമ്മുടെ ഉൽക്കകൾ കത്തിയെരിയുന്ന ഒരു ലെയർ കൂടിയാണ് ഇത്. അതിൻ്റെ ഉൽക്കകളുടെ പിക്ചറോടെ കൊടുത്തിട്ടുണ്ട്. അത് ഓർത്തിരിക്കാൻ എളുപ്പമാണ്, മീസോസ്ഫിയർ, മീറ്റിയേഴ്സ്. അപ്പോൾ അതുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ KTET previous year ക്വസ്റ്റ്യൻസിൽ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. അത് കഴിഞ്ഞ് മീസോസ്ഫിയർ കഴിഞ്ഞാൽ തെർമോസ്ഫിയർ വരുന്നുണ്ട്. തെർമോസ്ഫിയർ എന്ന് പറയുമ്പോൾ ഏറ്റവും ചൂട് കൂടിയ, ഏറ്റവും ഹോട്ടസ്റ്റ് ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിക് ലെയറാണ് തെർമോസ്ഫിയർ. ഇതിൻ്റെ എക്സ്റ്റൻഷൻ വരുന്നത് 80 to 600 kilometres ആണ്. അതും കഴിഞ്ഞാലാണ് നമ്മുടെ എക്സോസ്ഫിയർ വരുന്നത്. ഇത് നമ്മൾ പറഞ്ഞു മോർ ലൈക്ക് ഒരു ബഹിരാകാശത്തിൻ്റെ ഭാഗമായിട്ടൊക്കെയാണ് നമ്മൾ ഇതിനെ കൺസിഡർ ചെയ്യുന്നത്. ഇത്രയാണ് ഈ അറ്റ്മോസ്ഫിയറിക് ലെയേഴ്സിനെ കുറിച്ച് നമ്മൾ ഇത്രയാണ് പറയാനുള്ളത്.